ഹായ്, നമസ്കാരം. ഇപ്രാവശ്യം നമ്മളിത് ഒരു ഒറിജിനൽ ബ്രാൻഡ് കുറച്ച് ഡ്രസ്സുകൾ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. ബെൽറ്റ്, സൺഗ്ലാസ്. ഇത് വുഡ്ലാൻഡിന്റെ ലെതറിന്റെ ഒറിജിനൽ ബെൽറ്റാണ്. ഇതിന് നമ്മൾ 500 രൂപയ്ക്കാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. Original leather Woodland. അതേമാതിരി ലോയി ഫിലിപ്പ് ബെൽറ്റ്, അത് വലുതാണ്, അതും വെറൈറ്റി മോഡല്. ഇതൊക്കെ ഒരു 600 രൂപ. ഇതൊക്കെ 1000, 1200, 1300-ഒക്കെ റേറ്റുള്ള മോഡലുകളാണ്. പിന്നെ ടൈറ്റാന്റെ MRP നോക്കി കഴിഞ്ഞാൽ ബോധം പോവും. അമ്മാതിരി MRP ആവും. 1250 രൂപ ഇതിന്റെ MRP. ഇത് കുറച്ച് വലിപ്പം കൂടിയ മോഡലാണ്. ഇതൊക്കെ 500 രൂപ. MRP റേറ്റിന്റെ പകുതിയിനേക്കാൾ കുറവാണ് ബെൽറ്റിനൊക്കെ ഈ റേറ്റ് വരുന്നത്. ബെൽറ്റ് ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ബെൽറ്റ്. ഇതെല്ലാം ഒറിജിനലാണ്. ഒറിജിനൽ ബ്രാൻഡ് സാധനങ്ങൾ, ഒറിജിനൽ സാധനങ്ങൾ. 1500, 1700, 1800 ഒക്കെ MRP വരുന്ന മോഡലുകൾ. അതുപോലെ jeans pant, large, medium, അങ്ങനെ ജീൻസ് പാൻറ്റുകൾ. ഇതൊക്കെ കുറച്ച് വലുതാണ്, XL. ഇതൊക്കെ 750 രൂപ റേറ്റ്. 2500, 3000 രൂപ MRP വരുന്നതാണ്. ഇതൊക്കെ 750 രൂപ. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. വേറെ എവിടെയും കിട്ടാത്ത റേറ്റ് ആണ്, എവിടെയും കിട്ടാത്ത റേറ്റ് ആണ്. ഇതിനൊക്കെ 500 രൂപ. ബ്ലാക്ക് കളർ പാന്റ്. അതുപോലെ US polo, ലിവീസിന്റെ MRP വരുന്നത് 6499 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. ഇതിന് 1200 രൂപ, 1200 രൂപ. നല്ല ഫ്രഷ് പീസ്, ഒരു പ്രശ്നമില്ല. ഇത് ബ്ലാക്ക് ആൻഡ് ബ്ലൂ. അതുപോലെ ലീയുടെ ഷർട്ട്, ചെക്ക് കളർ ഷർട്ട്. ഇതിന് 3399 രൂപ ഇതിന്റെ MRP. ഇതിന് 1000 രൂപ. ഒക്കെ ബ്രാൻഡ്, ബ്രാൻഡ് പറഞ്ഞാൽ ഫുൾ ബ്രാൻഡ്. അതുപോലെ കില്ലറിന്റെ ഷർട്ട്, ഇതൊക്കെ ഒരു 700 രൂപ, 600 രൂപ കില്ലറിന്റെ ഷർട്ട്. പിന്നെ പാൻറ്റുകൾ തൊമ്മി. ഇതിന്റെയൊക്കെ MRP വരുന്നത് 9999 രൂപ ഇതിന്റെ MRP വരുന്നത്. ഇതൊക്കെ 1500 രൂപയ്ക്ക്, 1400 രൂപ ആ റേഞ്ചിലാണ് ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. പാൻറ്റിന് എല്ലാം പരിചയപ്പെടുത്തുന്നില്ല, ചെറുതുണ്ട്. ഇതെല്ലാം പാൻറ്റുകളാണ്. അല്ലേ? നല്ല സൂപ്പർ സാധനങ്ങളാണ്. സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ വെറൈറ്റി പാൻറ്. അഡിലാസിന്റെ പാൻറ്റ്. അതുപോലെ വീണ്ടും ടീഷർട്ട്.
ഇതിനൊക്കെ MRP വരുന്നത് 3599 രൂപ. ഇതിനൊക്കെ 1000 രൂപ. പകുതിയിലും കുറവ് എന്ന് പറയാം, പകുതിയിലും കുറവ്. അതുപോലെ ടീഷർട്ട് റെഡ് കളറ്, നല്ല super T shirt red colour. അത് ഡുക്കാട്ടിയുടെ ഷർട്ട്, ഡുക്കാട്ടി പാൻറ്റുകൾ, ബ്ലാക്ക് പാൻറ്റ്, നല്ല അടിപൊളി ബ്ലാക്ക് പാൻറ്റ്. അതുപോലെ ഷർട്ട് കില്ലറിന്റെ ബ്ലാക്ക് ഷർട്ട്, ചെറുതാണ്, കിഡ്സാണ്. ഇതിനൊക്കെ 500 രൂപ. കില്ലറിന്റെ ഷർട്ട് ഇതിന് 500 രൂപ. എവിടെയും കിട്ടാത്ത റേറ്റാണ്, എവിടെയും ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. സ്നേഹദീപം ഇലക്ട്രോണിക്സിൽ മാത്രമേ ഇത് പറ്റുള്ളൂ. കില്ലറിന്റെ പാൻറ്റുകൾ മതി പരിചയപ്പെടുത്തിയത്. Shirt, bag, sports model bag, ഇതൊക്കെ പാൻറ്റ്, ഇതൊക്കെ പാൻറ്റാണ്. പുതിയ സ്റ്റോക്കാണ്, പുതിയ സ്റ്റോക്ക് ഇപ്പോൾ വന്നുള്ളതാണ്, പുതിയ സ്റ്റോക്ക്. ഇതൊക്കെ ടീഷർട്ട് അല്ലേ? ഇതിന് 2600 രൂപ ഇതിന്റെ MRP. T shirt ഇത് ലാർജ് എക്സൽ ആവും, ഇച്ചിരി വലിപ്പമുള്ള മോഡലാണ്. അതുപോലെ ഷർട്ട്, പ്ലെയിൻ ഷർട്ട്. അതുപോലെ ഇതിന്റെ പേരെന്താ പറയാ?
ഹുഡീസ്.
ഹുഡീസ്. ഇത് ബ്രാൻഡാണ്, സൂപ്പർ ബ്രാൻഡ് സാധനം. ഇത് ചെറിയ വില ഉള്ളതാണ്. ഇത് ഡുക്കാട്ടി ഷർട്ട്, പിന്നെ T shirt, white T shirt. ഇതിനൊക്കെ 400 രൂപ ഈ ഷർട്ടിന്, ടീ ഷർട്ടിന്. അതേമാതിരി ഫുൾ സ്ലീവ് ടീ ഷർട്ട്, ഇതിനൊക്കെ 500 രൂപ. എല്ലാം ബ്രാൻഡഡാ, എല്ലാം ബ്രാൻഡ് ബ്രാൻഡ് ഐറ്റംസ്. കില്ലറിന്റെ ചെറിയ പാൻറ്റ്, ചെറിയ പിള്ളേരെ കില്ലറിന്റെ പാൻറ്റ്. അതുപോലെ ലേഡീസിന്റെ ചുരിദാർ, ലേഡീസിന്റെ ചുരിദാർ, എന്ത് ഭംഗി! ഇതൊക്കെ ബ്രാൻഡാണ്, നല്ല ബ്രാൻഡ് ഐറ്റംസ് ആണ്. ചുരിദാർ, അതിന്റെ ഷോള്, പിന്നെ അതിന്റെ ലെഗും ഉണ്ടാവും. പിന്നെ അടുത്തത് വീണ്ടും വേറൊരു മോഡല് ചുരിദാർ. ഇതൊക്കെ 500 രൂപ, 600 രൂപ ഉള്ളൂ. 3000, 3500 രൂപ ഇതിനൊക്കെ MRP വരുന്നുണ്ട്. അതുപോലെ ടീഷർട്ട്, അതുപോലെ ടർക്കി, ടർക്കി നാലെണ്ണം വരുന്ന സെറ്റ് ടർക്കി. അതുപോലെ വീണ്ടും ചുരിദാറ്. കുറച്ച് ഐറ്റംസ് വന്നിട്ടുള്ളൂ. ഉള്ള ഐറ്റംസ് പുള്ളി ഐറ്റംസാണ് വന്നുള്ളത്. ചുരിദാർ വീണ്ടും, പിന്നെ ബെഡ്ഷീറ്റ്, ഇതുപോലെ വീണ്ടും ചുരിദാറ്, നല്ല ഭംഗിയുള്ള ചുരിദാർ, ഇത് വൈറ്റ് രസമായിട്ടുള്ള ചുരിദാറാണ്. പിന്നെ അതുപോലെ മാക്സി വന്നിട്ടുണ്ട്, മാക്സി ഐറ്റംസ്. ഇത് നല്ല നല്ല തുണിയാണ്, നല്ല മാക്സിയാണ്, നല്ല തുണി. ഇത് മാക്സിയാണ്. ഇതും മാക്സിയാണ്. പിന്നെ ആക്സോറിന്റെ റൈഡിങ് ജാക്കറ്റ് ഒരു 7000 8000 ഒക്കെ റേറ്റുള്ളതാണ്. നമ്മൾ കൊടുക്കുന്നത് 3500 രൂപയ്ക്കാണ്. ഇത് ലാർജാണ് ഇത് സൈസ് വരുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി പീസുകൾ നമ്മളിത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ വുഡ്ലാൻഡിന്റെ പേഴ്സ്, ലെതറിന്റെ വുഡ്ലാൻഡ് പേഴ്സ്, പിന്നെ ഇതും പേഴ്സാണ്. അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസുകൾ നമ്മുടെ ഇതുണ്ട്. സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല, തൃശ്ശൂർ ഡിസ്ട്രിക്ട്. ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഷൂ ഒക്കെ നമുക്ക് പകുതി റേറ്റുള്ളൂ, പകുതി വില. ഓൺലൈൻ പ്രൈസിലും പകുതി വിലയ്ക്കാണ്. ഓൺലൈൻ പ്രൈസ് എത്ര, അതിന്റെ നേർ പകുതി വിലയ്ക്കാണ് ഷൂസ് കൊടുക്കുന്നത്. ഷൂസും ബ്രാൻഡുകളാണ്, ഒരുവിധം എല്ലാം ബ്രാൻഡുകളാണ്. ഇതിനൊക്കെ 2000 രൂപ ഓൺലൈൻ പ്രൈസ്, നമ്മളിത് കൊടുക്കുന്നത് 1000 രൂപയ്ക്കാണ്. Okay, thank you. അപ്പോൾ ആവശ്യക്കാരെങ്കിലും വെച്ചെങ്കിൽ പെട്ടെന്ന് വരും. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒക്കെ വെറൈറ്റിയാണ്, എല്ലാം ബ്രാൻഡുകളാണ്. Okay, thank you.